ശരി, ഇന്നത്തെ സ്പെഷ്യൽ എന്റെന്ന് പറഞ്ഞാൽ ചക്ക വേവിച്ചതാട്ടോ. നല്ല സൂപ്പർ ചക്ക വേവിച്ച് ചൂടാ. ആ ഭയങ്കര ചൂടാ. ഇതാ സൂപ്പറാ. പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്കായും തക്കാളിക്കയും നല്ല പച്ചമാങ്ങയൊക്കെ ഇട്ട കൂരിമീൻ കറി. മുരിങ്ങയ്ക്ക, തക്കാളിക്ക.
സിന്ധുമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂരി മീൻ കറി.
എനിക്ക് കൂരിമീൻ ഇങ്ങനെ പച്ചക്ക് കറി വെക്കുന്ന ഇഷ്ടമാണ്. എന്നിട്ട് ഇങ്ങനെ ചക്കയിലിങ്ങനെ ഒഴിച്ച് തിന്നണം, അതാണ്.
ആ ഒരു കുളം കുത്തി കഴിക്കില്ലേ?
കുളം കുത്തും. ചക്ക ഇതിനകത്ത് ഇതൊന്നും പറയേണ്ട കാര്യമില്ല. മുരിങ്ങയ്ക്ക കറി വേണോ?
ആ ഒരു മുരിങ്ങക്കോല് വെച്ചായിരുന്നു.
ആദ്യക്കൂട്ടെന്താ?
നമുക്കിന്ന് കോളിഫ്ലവർ ബിരിയാണിയാണ്.
ഉം.
പക്ഷേ കോളിഫ്ലവർ ഒക്കെ വെന്ത് പോയി. ഉരുളക്കിഴങ്ങും ക്യാരറ്റും. ഇതുണ്ടോ, ഇതെന്നാന്നറിയാവോ? നമ്മുടെ സബോളയുടെ കിളിപ്പില്ലേ, എന്നാ സ്പ്രിങ് ഓണിയൻ, അതാണ് കേട്ടോ.
ഉം.
ഇതെല്ലാം കൂടെ കൂട്ടി പിടി പിടിക്കാം. ഇതുണ്ടോ, അങ്ങനെ മാങ്ങയില്ലേ, മാങ്ങയിട്ടുണ്ട്.
ഉം. ഉം. അത് കൂട്ടി ബിരിയാണി തിന്നുന്നു. ഉം. എല്ലാം വെറൈറ്റി അല്ലേ? പിന്നെ ഞങ്ങൾ കഴിക്കണം ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ. അയ്യോ ചൂടേ ചൂടേ, അയ്യോ ചൂട് ചൂട് ചൂട്.
ഓക്കെ, ഇവിടെ വായും പുള്ളി
സൂപ്പറാ.
ക്യാരറ്റ്.
കഴിക്കട്ടെ കേട്ടോ. ഓ സൂപ്പറാട്ടോ ചക്കയും ഉണക്കമീൻ കറി കൂടെ. എനിക്ക് ചക്ക ഉണക്കമീൻ കറി ഇഷ്ടം. ഒരു മീൻ വേറെ എന്തിനു കൂടെ തിന്നാലും അത്ര ഇതല്ല. ചക്ക വേണം ഇച്ചിരി ഉണക്കമീൻ കറി കൂട്ടി. ചക്ക തിന്നത്തില്ല ആദ്യക്കൂട്ട് എന്ന്.
നമ്മൾ തിന്നത്തില്ല, ടേസ്റ്റ് ഒക്കെ നോക്കാം.
ഓ ഇത് തിന്നത്തില്ലെന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കി കൊടുത്തത് നല്ലല്ലേ?
അടിപൊളി.
അതാണ് ഉണക്കമീനും ചക്കയുടെ ടേസ്റ്റ്.
ആ മീൻകറിയുടെ ടേസ്റ്റ് കേട്ടോ.
ആ മീൻ കറിയുടെ അത് ഞാൻ വെച്ചതിൻ്റെയാ.
അല്ലേ ഞാൻ ചക്ക തിന്നു. ആ മീന്റെ ആ വെച്ച ആളുടെ കൈപ്പുണ്യ മീന്റെ രുചി.
കഴിക്കട്ടെ കേട്ടോ കൂട്ടുകാരെ. ആ ഇങ്ങനെ പറ.